പനി കുറച്ച് കുറഞ്ഞപ്പോൾ ഉച്ചക്ക് നുറുക്കരിയുടെ കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ച് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി അത് കുടിക്കാനിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ വെളുത്തുള്ളിയും പച്ചമുളക് കുറച്ച് ഉപ്പും കൂടിയിട്ട് മിക്സി ജാറിലിട്ട് അടിച്ചെടുത്താണ് ഒരു ചമ്മന്തി പോലെ. അത് കഴിച്ചതിൻ്റെ എക്സ്പ്രഷനാണ് കുറച്ച് മുമ്പ് കണ്ടത്. എന്താണെന്നറിയില്ല, വെളുത്തുള്ളിയുടെ ആ ഒരു സ്മെല്ലും ആ ഒരു രുചിയും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ എരിവെല്ലാം കൂടി എന്തോ ഒരു ടേസ്റ്റായിരുന്നു അതിന്. അപ്പോൾ അതെനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരെ അച്ചാറിലേക്ക് പോയി അച്ചാറെടുത്ത് കഴിക്കുകയാണ്. കുഞ്ഞുണ്ണി ആദ്യമേ എന്നോട് പറഞ്ഞത് എടുക്കണ്ടെന്ന്. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഒരു നാല് മണി ആയതിനു ശേഷം കുറച്ച് വെയിലൊക്കെ കുറഞ്ഞപ്പോൾ മുറ്റം അടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. മുറ്റം നിറയെ ഇലകൾ വീണ് വൃത്തികേടായി കിടക്കുകയായിരുന്നു. മൂന്ന് ദിവസമായി ഞാൻ അടിച്ചു വാരിയിട്ട്. ഞാനൊന്ന് കിടന്നു പോയാൽ എങ്ങനെയാ എൻ്റെ വീട് ഇത്രയും വൃത്തികേടാവുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. മുറ്റത്ത് പിന്നെ ഇലകളൊക്കെ വീഴും, പക്ഷെ വീടിൻ്റെ അകമൊക്കെ വളരെ വൃത്തികേടായി. എങ്ങനെയാണ് ഒരു പിടുത്തവും ഇല്ല. ഞങ്ങളെ വീടിൻ്റെ ബാക്ക് സൈഡിൽ കിണറിൻ്റെ സൈഡിൽ ഗ്രോ ബാഗിൽ കുഴിച്ചിട്ട പച്ചമുളകും തൈയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് ഗോമൂത്രം അല്ലെങ്കിൽ മത്തിയുടെ മത്തി കഴുകിയ വെള്ളം ഇതൊക്കെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കൽ. ഗോമൂത്രം ഒഴിക്കൽ ഇപ്പോൾ കുറവാണ്. അപ്പം മത്തി കഴുകിയ വെള്ളമാണ് കൂടുതലും ഒഴിക്കാറ്. അപ്പം ഈ കൃഷിയൊക്കെ നടത്തുന്നവർക്ക് ഇതൊരു ടിപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം അടുത്ത പണി എന്ന് വെച്ചാൽ വിറകൊക്കെ എടുത്ത് വെക്കാനുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം മഴയത്തൊരു കവുങ്ങ് ഉണങ്ങിയ ഒരു കവുങ്ങ് ഉണ്ടായിരുന്നു, അത് വീണിരുന്നു. അപ്പോൾ ഏട്ടൻ അതൊക്കെ മുറിച്ച് തന്നു. മുറിച്ച് തന്ന് ഞാനെല്ലാം അടുക്കളയിലേക്ക് കൊണ്ടുവെക്കുകയാണ്. നമുക്ക് സ്ഥിരം വിട വിറകടുപ്പ് ഉപയോഗിച്ചിട്ടുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വിറക് ശേഖരണമാണ്. ലീവുള്ള ദിവസങ്ങളിലൊക്കെയാണ് ഈ വിറക് ശേഖരണം. അപ്പോൾ ഇത് കണ്ടോ, വീടിൻ്റെ മുറ്റത്തുണ്ടായ ഒരു ചെമ്പരത്തിയാണ്. പല കളർ ചെമ്പരത്തി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇന്ന് ഇതാണ് കണ്ടത്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുണ്ണി എനിക്ക് ഓലയൊക്കെ എടുത്ത് കൊണ്ടുത്തരികയാണ്. കുളിക്കാനുള്ള വെള്ളമൊക്കെ വെക്കണം. അപ്പം അതിനു വേണ്ടി ഓലയൊക്കെ എടുത്ത് കൊണ്ടുവരികയാണ്. അപ്പം അവൻ ക്യാമറ ഉണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒറ്റ ഓട്ടോ അതും എടുത്തിട്ട്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഏറ്റവും കൂടുതൽ വെറുപ്പ് പിടിച്ചൊരു ജോലിയാണ് പാത്രം കഴുകൽ. ഇപ്പം കഴുകിയല്ലേ പറ്റൂ, അതുകൊണ്ട് എല്ലാം കഴുകി വെക്കുകയാണ്. അത് എൻ്റെ സൈഡിൽ കാണുന്നില്ല ഒരു കസേരയിൽ നിറയെ തുണികൾ, അത് മുഴുവൻ അലക്കാനുള്ള തുണി തുണികളാണ്. പനിയായതുകൊണ്ട് അലക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഇന്ന് അലക്കിയില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴാണ് അലക്കുന്നത്. അപ്പോൾ കൂടുതലായിരിക്കും, എന്നാലും ഒരു ദിവസം ഗ്യാപ്പിട്ട് അലക്കുമ്പോൾ ഒരാശ്വാസം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാനെല്ലാം വൃത്തിയാക്കി കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കഴുകി വെച്ച് ചായയൊക്കെ കുടിക്കുവാണെങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരണ്ടല്ലോ, പിന്നെ കുളിക്കുമല്ലേ വേണ്ടു. അപ്പോൾ അതുകൊണ്ട് വേഗം ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. പനി പിടിച്ചുകൊണ്ട് സൗണ്ടും മാറി, ആകെ ക്ഷീണായി. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കുകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ചുക്ക് കാപ്പി തയ്യാറാക്കണം. ജലദോഷം ആയതുകൊണ്ട് ചായ ഒഴിവാക്കി ചുക്ക് കാപ്പി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വെല്ലമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളത്തിൽ. അപ്പം അത് തിളച്ചു. തിളച്ചതിന് ശേഷം ചുക്ക് കാപ്പിയുടെ പൊടി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഒരു രണ്ടര സ്പൂൺ ഇട്ട് കൊടുത്തു. അത്രയും വേണം, എന്നാലേ ആ എരിവ് കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ചുക്ക് കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മൊബൈൽ കയ്യിലെടുത്ത് പിടിച്ചത്. അപ്പോൾ അത് അഞ്ചരക്കാണ് ഷോർട്സ് വീഡിയോ. അപ്പോൾ അതും കാണുക എല്ലാവരും കേട്ടോ. അപ്പം അങ്ങനെ ഈ വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്തേക്കണേ, മറക്കല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ചുക്ക് കാപ്പി കുടിക്കുകയാണ്. അത് നല്ല ചൂടോടുകൂടി കുടിക്കണം. അപ്പോൾ തൊണ്ടയിൽ കിട്ടുന്നൊരു സുഖമുണ്ട്. ഏത് കഫക്കെട്ടും മാറാൻ ഇത് മതി. ഞാൻ മിക്കപ്പോഴും ഉണ്ടാക്കുന്നത് ചുക്ക് കാപ്പിയാണ്. അപ്പോൾ എനിക്കിഷ്ടമാണത്. അപ്പോൾ കുഞ്ഞുണ്ണി കുടിക്കാൻ സാധ്യതയില്ല. കുഞ്ഞുണ്ണിക്ക് വേണ്ട വേണ്ട എന്നൊക്കെ അവൻ അവിടെ ഇരുന്ന് പറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുണ്ണി വന്നു, കുറച്ച് മുറ്റത്തൊക്കെ കളിച്ച് ഒക്കെ തിരിച്ച് വന്നു. എന്നിട്ട് അതൊക്കെ എടുത്ത് നോക്കുന്നൊക്കെ ഉണ്ട്. ആ കുടിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുടിച്ച് നോക്കുന്നുണ്ട്. അവനത് അവിടെ വെച്ച് പോയി പോയി കേട്ടോ. ഈ രണ്ട് രണ്ട് പ്രാവശ്യം വായിൽ വെച്ചെന്നേ ഉള്ളൂ. പിന്നെ അവിടെ വെച്ച് അവൻ പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വന്ന് ബാക്കി കുടിച്ചത്. അവന് ഭയങ്കര മടിയാണ്, ചീത്ത പറയുന്നത് പേടിച്ചിട്ടാണ് ആ രണ്ട് രണ്ട് കവിള് കുടിച്ചത് തന്നെ. അപ്പം അച്ചപ്പം ഉണ്ടായിരുന്നു, അച്ചപ്പം കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.